മണിക്കടവ് നോർത്ത് വാർഡ് പരിധിയിലുള്ള മൃഗാശുപത്രി മൊബൈൽ യൂണിറ്റ് കാട് കയറി നശിക്കുന്നു. അധികൃതരുടെ ഭാഗത്തുനിന്ന് വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം. മണിക്കടവ് മൃഗാശുപത്രി മൊബൈൽ യൂണിറ്റ് സംസ്ഥാന സർക്കാർ നിർത്തലാക്കിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. നിലവിൽ ഈ മൃഗാശുപത്രിയും കെട്ടിടവും കാട് കയറി കിടക്കുന്ന അവസ്ഥയിലുമാണ്. ഇതുകൊണ്ട് തന്നെ ഇവിടം ഇഴജന്തുക്കളുടെയും മറ്റും താവളമായി മാറിക്കഴിഞ്ഞു.
മണിക്കടവിലെ സാധാരണ കർഷകരായ ജനങ്ങൾക്ക് അവരെ പശു വളർത്തിയും അല്ലെങ്കിൽ മൃഗങ്ങളെ സംരക്ഷിച്ചുമൊക്കെയാണ് അവരുടെ ജീവിത മാർഗങ്ങൾ നിവർത്തിച്ചു പോന്നിരുന്നത്. അതിനെ മൃഗ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് പിന്നെ ഉമ്മൻചാണ്ടി സർക്കാർ ഭരണത്തിലിരിക്കുമ്പോൾ മണിക്കടവിൽ ഒരു mobile farm A D unit അനുവദിച്ചു കിട്ടിയത്. അത് മണിക്കടവിലുള്ള ജനങ്ങൾക്ക് വളരെ ആശ്രയമായിരുന്നു. കാരണം സാധാരണക്കാരായ കർഷകർക്ക് എല്ലാ വീടുകളിലും പശുവിനെയൊക്കെ വളർത്തി ജീവിക്കുന്ന കർഷകർക്ക് പശുവിനൊരു രോഗം വരുമ്പോഴും അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾക്കും അവിടെ ഒരു ഡോക്ടറെ അടക്കം പിന്നെ ഡോക്ടറെയും അതുപോലെ തന്നെ ഓഫീസ് ജീവനക്കാരെയും ഒക്കെ നിയമിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഏകദേശം ആറേഴ് വർഷങ്ങൾ പ്രവർത്തനം നടത്തിപ്പോന്ന ഒരു മൊബൈൽ ഫാം എ ഡി യൂണിറ്റ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് കേരള സർക്കാർ എല്ലാ കേരളത്തിലുള്ള മുഴുവൻ മൊബൈൽ ഫാം എ ഡി യൂണിറ്റുകളും നിരോധിച്ചതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നിർത്തലാക്കിയതിൻ്റെ ഇതിൽ മണിക്കടവിൽ അനുവദിച്ച് കിട്ടിയ mobile farm A D unit പ്രവർത്തനം നിർത്തുകയാണ് ചെയ്തത്. ഇത് ഇവിടെയുള്ള നൂറുകണക്കിന് മനു പശുക്കളെ വളർത്തി അല്ലെങ്കിൽ മൃഗങ്ങളെ സംരക്ഷിച്ചു പോരുന്ന കർഷകർക്ക് വലിയ തിരിച്ചടിയാണ്. ഇവിടെ ഒരു ഡോക്ടറെ പോലും സേവനം ഇവിടുത്തെ ജനങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ പാൽ ഉൽപാദനം നടത്തിയിരിക്കുന്ന മണിക്കടവ് മേഖലയിൽ അല്ലെങ്കിൽ ഇവിടുത്തെ കർഷകർ പശുവിനെ വളർത്തിയൊക്കെ ഉപജീവനം കഴിച്ചിരുന്ന കർഷകർ നിലവിൽ അവരുടെ പശു വളർത്തലും അല്ലെങ്കിൽ മൃഗസംരക്ഷണം തന്നെ ഇല്ലാതായി തീർന്നിരിക്കുകയാണ്. ഈ പ്രദേശത്ത് പാൽ ഉൽപാദനം വളരെ ഗണ്യമായി കുറഞ്ഞു. പശുവിനെ വളർത്തുന്ന വീടുകളുടെ എണ്ണവും വളരെയേറെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ mobile farm A D unit നിലവിൽ ഇപ്പോൾ ഇവിടെ കോടിക്കണക്കിന് രൂപ മുടക്കി കെട്ടിടം നിർമ്മിച്ചു. ആ കെട്ടിടവും സ്ഥലവും ഇവിടെ കാട് കയറി ഇഴജന്തുക്കൾക്ക് വളരുവാനുള്ള സാഹചര്യം, അതുപോലെ തന്നെ പിന്നെ ഉപദ്രവകരമായ രീതിയിൽ മനുഷ്യന്റെ മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങൾ വരെ നടക്കുന്ന രീതിയിലേക്ക് ഈ കെട്ടിടവും ഇവിടെയുള്ള ഈ സ്ഥലവും മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് സർക്കാരിനോട് അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത്, ഇവിടെ ഡോക്ടറെ വെച്ചുകൊണ്ട് തന്നെ ഈ കെട്ടിടം പുനഃസ്ഥാപിച്ച് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കർഷകർക്ക് ഉപകാരപ്രദമായ രീതിയിൽ മാറ്റണമെന്നുള്ളതാണ്. അതിന് അടിയന്തര ശ്രദ്ധ ജില്ലാ പഞ്ചായത്തും സർക്കാരും നൽകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
സമീപവാസികളും ഏറെ ബുദ്ധിമുട്ടിലാണ്. രാത്രികാലങ്ങളിൽ ഈ കെട്ടിടത്തിൽ സാമൂഹ്യവിരുദ്ധ ശല്യവും ഉള്ളതായി ആക്ഷേപം ഉയരുന്നുണ്ട്.
ഈ മൃഗാശുപത്രി ഒരു പതിനഞ്ച് പതിനെട്ട് വർഷത്തോളമായി. ഒരു ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തോളമായിട്ട് ഇവിടെ ഒരു പ്രവർത്തനമില്ല.
ആ ഒരു ഇപ്പം കാട് കയറി നശിച്ച് കിടക്കുകയാണ്. ഇവിടെ പാമ്പുകൾ, ഇഴജന്തുക്കൾ എല്ലാം വസിക്കുന്ന ഒരു സ്ഥലമായി മാറി. അപ്പോൾ ഏറ്റവും കൂടുതൽ തൊട്ടയൽക്കത്തുള്ള ഞങ്ങൾക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. നമുക്കിവിടെ ഒച്ചയും ബഹളവും ഭയങ്കര പ്രശ്നമാണ്. പിന്നെ സാമൂഹിക വിരുദ്ധരുടെ ശല്യമുണ്ട്. ഇവിടെ ഒരു മദ്യം ഊറ്റി കൊടുക്കുകയും വിൽപ്പന നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലവും കൂടെയാണ് ഇവിടെ. ഇപ്പം കാട് കയറി കിടക്കുന്നു. ഇവിടെ നേരത്തെ ഒരു മരം ഉണ്ടായിരുന്നു. അത് ജില്ലാ പഞ്ചായത്ത് മുറിച്ച് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ പഞ്ചായത്ത് കൊടുക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ അവരെ കൊണ്ടാണ് മുറിച്ചത്. ഞങ്ങൾ മുഖ്യമന്ത്രിക്കും അവർക്കും ദുരിതാശ്വാസത്തിലേക്ക് പരാതി കൊടുത്തതിന് ശേഷമാണ് ഒരു ദുരന്ത നിവാരണ അതിന് അതോറിറ്റിക്ക് പരാതി കൊടുത്തതിന് ശേഷമാണ് അവർ വന്ന് മുറിച്ച് മാറ്റിയത്. നമ്മുടെ വീടിനൊരു ശല്യമായി മാറിയായിരുന്നു. ഇപ്പോഴിത് ഭയങ്കരമായിട്ട് കാട് കയറി കിടന്ന ഭയങ്കര ശല്യമാണ് നമുക്ക്. ഇത് എന്തെങ്കിലും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക.
ഇത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും വേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടില്ല എന്ന ആക്ഷേപവും ഉയരുകയാണ്. മണിക്കടവ് നോർത്ത് വാർഡ് പരിധിയിലുള്ള മൃഗാശുപത്രി കെട്ടിടമാണിത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.